കർണാടക മുൻ മുഖ്യമന്ത്രി bs യെദ്യൂരപ്പയ്ക്കെതിരെ pocso case. 17കാരിയോട് മോശമായി പെരുമാറിയെന്നാണ് കേസ്. സദാശിവനഗർ പോലീസാണ് കേസെടുത്തത്. ഫെബ്രുവരി 2-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടാകുന്നത്. അമ്മയ്ക്കൊപ്പം സഹായം ചോദിച്ചെത്തിയതായിരുന്നു കുട്ടി. കുട്ടിയുടെ അമ്മ തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. പെൺകുട്ടിയെ മുറിയിലേക്ക് കൊണ്ടുപോയി വാതിലടച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കുട്ടിയെ മുറിയിലേക്ക് കൊണ്ടുപോയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പീഡനത്തിന് ഇരയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കൊണ്ടുപോയതാണെന്നായിരുന്നു യെദ്യൂരപ്പ പറഞ്ഞതെന്ന് പരാതിയിൽ പറയുന്നു. യെദ്യൂരപ്പ പിന്നീട് മാപ്പ് പറയുകയും ഇക്കാര്യം ആരോടും പറയരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുവെന്നും പരാതിയിൽ ആരോപിക്കുന്നു. പോക്സോ നിയമത്തിലെ സെക്ഷൻ 8 ലൈംഗിക അതിക്രമം, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC section 354A എന്നിവ പ്രകാരമാണ് യെദ്യൂരപ്പയ്ക്കെതിരെ കേസെടുത്തത്. അതേസമയം കേസിനെക്കുറിച്ച് കൂടുതൽ വിശദമാക്കാനാകില്ലെന്നും ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടരുകയാണ്. സത്യം അറിയുന്നതുവരെ നമുക്കൊന്നും വെളിപ്പെടുത്താൻ കഴിയില്ല. ഇത് വളരെ സെൻസിറ്റീവായ വിഷയമാണ്. കാരണം ഇതിൽ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെട്ടിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാമെന്നും പരമേശ്വര പറഞ്ഞു. ഇതിൽ രാഷ്ട്രീയ വശമുണ്ടെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആ സ്ത്രീയെ ഞങ്ങൾക്കറിയില്ല. അവർ പോലീസിൽ പോയി പരാതിപ്പെട്ടു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു, അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം യെദ്യൂരപ്പയുടെ ഓഫീസ് വാർത്ത തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പരാതിക്കാരി സമാന രീതിയിലുള്ള 56ഓളം പരാതികൾ നൽകിയെന്ന് സംബന്ധിച്ച് ലിസ്റ്റും പുറത്തുവിട്ടു. ബിജെപിയിലെ അതിശക്തനായ നേതാവാണ് bs yeddyurappa. 4 തവണ കർണാടകയുടെ മുഖ്യമന്ത്രിയുമായിട്ടുണ്ട്. 2007-ലാണ് ആദ്യമായി അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത്. 7 ദിവസമായിരുന്നു അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. 2008-ലാണ് വീണ്ടും മുഖ്യമന്ത്രിയാകുന്നത്. 2011 വരെ ഭരണത്തിൽ തുടർന്നു. പിന്നീട് 2018-ൽ മുഖ്യമന്ത്രിയായി 3 ദിവസമായിരുന്നു മുഖ്യമന്ത്രിയായി കഴിഞ്ഞത്. 2019 മുതൽ 2021 വരെയും സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്നു. ഓപ്പറേഷൻ ലോട്ടസ് പയറ്റി കോൺഗ്രസ് JDS MLA-മാരെ ചാടിച്ചായിരുന്നു യെദ്യൂരപ്പ അധികാരം പിടിച്ചെടുത്തത്.